ഈ മനുഷ്യസ്നേഹത്തിൻ്റെ കേരള മാതൃകയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായി ഇന്നലകളിൽ നമ്മളൊക്കെ ഈ ജാതിമത ഭേദമന്യേ ഒരു കളിക്കളത്തിൽ കളിച്ചു വളർന്നതും പല വീടുകളിൽ നിന്ന് ആഹാരം കഴിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസം വരുമ്പോൾ പരസ്പരം സഹായിച്ചതും അച്ഛനും വാപ്പയുമെന്നും കേവലം വീടോ ജാതിയോ നോക്കാതെ പരസ്പരം വിളിച്ചതും പെങ്ങന്മാരായും സഹോദരന്മാരായും പ്രത്യേകം ഏതെങ്കിലും ജാതി പരിഗണനയ്ക്കപ്പുറത്ത് സ്നേഹവും വിശ്വാസവും ഒക്കെ ചേർത്ത് വെക്കുന്ന ബന്ധങ്ങളും അതിനാവശ്യമായ പരസ്പര ഉപകാരങ്ങളും ഒക്കെ മതിയായതാണ് കേരള മോഡലിന്. വെറുതെ ഒരു ഷോ ഓഫ് കൊണ്ട് കേരള മോഡൽ എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തൂടെ പുട്ടുകുറ്റി കുത്തിയിറക്കി കാണിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഞാനിത് പറയാൻ കാരണം തിരുവനന്തപുരത്തെ ഒരു വാർത്തയാണ്. ആ വാർത്ത വളരെ കൗതുകപൂർവ്വമാണ് ഞാൻ നോക്കിയത്. എൻ്റെ അഭിപ്രായം നിങ്ങൾക്കാർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഹിന്ദു സ്ത്രീക്ക് അന്ത്യകർമ്മം ചെയ്ത് മുസ്ലിം പഞ്ചായത്ത് മെമ്പർ, മനുഷ്യസ്നേഹത്തിൻ്റെ കേരള മോഡൽ, ഇതാണ് ആ വാർത്ത. അതിലെ താഴോട്ട് പറഞ്ഞിരിക്കുന്നത് കഠിനംകുളത്ത് നിന്നുള്ളൊരു റിയൽ കേരള സ്റ്റോറിയാണ് ഇനി. ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ താമസിച്ചിരുന്ന ഹിന്ദുവായ സഹോദരി മരിച്ചപ്പോൾ ഉറ്റ ബന്ധുവിൻ്റെ സ്ഥാനത്ത് നിന്ന് അന്ത്യകർമ്മങ്ങൾ നടത്തിയത് മുസ്ലിമായ panchayat member. Kadinamkulam Chittattumukku ward member T സഫീറാണ് മനുഷ്യസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മഹനീയ മാതൃകയാകുന്നത്. എനിക്കത് മനുഷ്യസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മഹനീയ മാതൃക എന്നൊന്നും തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് തോന്നാത്തതെന്ന് കൃത്യമായി ഞാൻ പറയാം, ബാക്കിയും കൂടി വായിക്കുമ്പോൾ മനസ്സിലാവും. രാഖി എന്ന 44-കാരിയുടെ അന്ത്യകർമ്മങ്ങളാണ് ഈ ദൃശ്യത്തിലുള്ളത്. കഴക്കൂട്ടത്തെ ശ്മശാനത്തിൽ അന്ത്യയാത്ര ചൊല്ലാൻ രക്തബന്ധുക്കൾ ആരുമില്ലായിരുന്നു. മാനസിക വെല്ലുവിളി നേരിട്ട് വീട് വിട്ട് ഇറങ്ങിയ രാഖി ഛത്തീസ്ഗഡുകാരി എന്ന അറിവ് മാത്രമേ അവിടെ ഉണ്ടായിരുന്ന ബെനഡിക്ട് മിന്നി എന്ന ക്രൈസ്തവ സ്ഥാപനത്തിലെ അധികൃതർക്കുണ്ടായിരുന്നുള്ളൂ. അർബുദബാധയെ തുടർന്നാണ് രാഖിയുടെ മരണം. ഹൈന്ദവാചാരപ്രകാരം സംസ്കരിക്കണമെന്ന രാഖിയുടെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ സ്ഥാപനത്തിലെ കന്യാസ്ത്രീകൾ മുന്നിട്ടിറങ്ങി. അങ്ങനെ കഴക്കൂട്ടത്തെ ശ്മശാനത്തിൽ മൃതദേഹം എത്തിച്ചു. അവിടെ വെച്ച് പട്ടി ചുറ്റി ആചാരങ്ങളെല്ലാം പാലിച്ച് കർമ്മം ചെയ്തത് ഈ പഞ്ചായത്ത് മെമ്പറായ സഫീറാണ്. സഫീറിനൊപ്പം നിന്നത് പൊതുപ്രവർത്തകനായ AH ഹഫീസും ഒപ്പം ശാന്തി തീരത്തിലെ ആരാണ്ടൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് യാതൊരു അർത്ഥവുമില്ല. ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള കർമ്മങ്ങൾ, അത്തരം കർമ്മങ്ങൾ ചെയ്യേണ്ടത് അതൊരു ആചാരവും അനുഷ്ഠാനവും വിശ്വാസവുമാണ്. അതിന് പറ്റുന്ന ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരാളിനെ അവിടെ നിന്ന് കണ്ടെത്തി അവരെ കൊണ്ട് ജയിക്കലായിരുന്നു വേണ്ടത്. അതിലൊരു തർക്കവുമില്ല. അതിപ്പോൾ സഫീർ കയറി ചെയ്തതുകൊണ്ട് കേരള മോഡലൊന്നും ആവില്ല. എന്നാൽ അവർക്ക് ചികിത്സാ സഹായമോ ഭക്ഷണമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഹിന്ദുവായ ഒരു മനുഷ്യൻ ഈ ആചാരം നിർവഹിക്കുന്നതിനാവശ്യമായ ചെലവോ വാഹനമോ ഒക്കെ സഫീർ കൊടുത്താൽ അത് നല്ല കാര്യം. അതാണ് ഉപകാരം. മനുഷ്യന് ഉപകാരങ്ങൾ ചെയ്യണം, സ്നേഹങ്ങൾ പങ്കുവെക്കണം, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഹിന്ദുക്കളെല്ലാവരും ഒന്നും മരിച്ചു പോയിട്ടില്ലല്ലോ. എത്രയോ ഹിന്ദു സഹോദരന്മാരോട് പറഞ്ഞാൽ അവർ ഈ കർമ്മങ്ങൾ ചെയ്യും. ഛത്തീസ്ഗഡിൽ നിന്ന് വന്ന ഒരു സ്ത്രീക്ക് ഒരു കർമ്മം ചെയ്യണം, നിങ്ങൾ തയ്യാറാവുമോ എന്ന് ചോദിച്ചാൽ അവർ തയ്യാറാവും. സഫീർ ബാക്കിയുള്ള കാര്യം ചെയ്താൽ മതി. പക്ഷേ ചില പഞ്ചായത്ത് മെമ്പർമാർ ഇങ്ങനെ ആവേശം മൂത്തിട്ട് ഈ മരിക്കാൻ കിടക്കുന്ന അവർ കർമ്മം ചെയ്യാൻ പോലും സമ്മതിക്കത്തില്ല. വേണമെങ്കിൽ ഡെഡ് ബോഡിയായിട്ട് ഞാൻ കിടന്നോളാം, കേരള സ്റ്റോറി ഉണ്ടായാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു നയത്തിനോടൊന്നും ഒരു യോജിപ്പുമില്ല. അതൊക്കെ ഉടായിപ്പ്. അതൊന്നും കേരള സ്റ്റോറി മോഡലൊന്നുമല്ല. കേരള സ്റ്റോറി മോഡൽ എന്താ? ഒരാളിനെ വീട്ടിൽ കയറി കിടത്തുക, അയാൾക്ക് ഭക്ഷണം കൊടുക്കുക, വീട് വെച്ച് കൊടുക്കുക, അവിടുത്തെ ഒരു സഹോദരിയുടെ കല്യാണം വരുമ്പോൾ അതിന് സാമ്പത്തികം നൽകി കല്യാണം കഴിപ്പിക്കുക, അതിനെന്തെങ്കിലും ഉപകാരങ്ങളുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക. അല്ലാതെ അവരുടെ കർമ്മത്തിന് വേണ്ടി ഇപ്പോൾ സഫീറിനെ തോളയിലെടുത്തുകൊണ്ട് വരാം പൊതുശ്മശാനത്തിൽ, അവിടെ വന്ന് ഈ കർമ്മം മുഴുവൻ പുള്ളി ചെയ്ത് കേരള മോഡൽ ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇപ്പോൾ കേരളത്തിലില്ല. അതുകൊണ്ട് ഞാൻ ആ മോഡലിനോട് ഒട്ടും യോജിക്കുന്നുമില്ല, ഒന്നുമില്ല. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനൊരു സൂക്കേടുണ്ട്. ഏതെങ്കിലും ഒരു കാവിയിട്ട ആളിൻ്റെ പുറകിൽ ഒരു തലയെക്കെട്ട് കെട്ടിയ ആൾ കയറി ഇരുന്ന് പോയാൽ കേരള മോഡലാണ്. അങ്ങനെയൊക്കെ ഒന്നുമില്ല. കേരളത്തിൽ ഇപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒത്തിരി മനുഷ്യരുണ്ട്. ഞാനിപ്പോൾ ഒരു 2 മരണത്തിന് പോയിട്ട് വന്നത്, രണ്ടും ഹൈന്ദവ സഹോദരന്മാരുടെയാണ്. എൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ ചെല്ലുന്നതിനേക്കാൾ വികാരവായ്പോടെയാണ് എനിക്കവിടെ അനുഭവപ്പെട്ടത്. സ്നേഹം കിട്ടിയത് അങ്ങനെയാണ്. അതുകൊണ്ട് അവിടുത്തെ കർമ്മങ്ങളെല്ലാം അവരുടെ കർമ്മങ്ങളെല്ലാം ഞാൻ ചെയ്ത് വാർത്തയുണ്ടാക്കിയിട്ടെന്തുവാ? അതൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനോട് ഞാൻ പൂർണ്ണമായും വിയോജിക്കുകയാണ്. ഇത്തരം കേരള മോഡലിനോട് ഒരു യോജിപ്പുമില്ല. ഇത് ഞാൻ പറഞ്ഞത് മതപരമൊന്നുമല്ല. ഞാനീ പറഞ്ഞത് ഇതിൻ്റെ ഒരു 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 വെറുതെ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഈ ഉടായ്പകൾ അവസാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. സഫീറിൻ്റെ കാര്യങ്ങൾ നോക്കണം, വേറെ ആരെങ്കിലും കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിക്കണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അല്ല സഫീർ എന്തിനാണ് ഇത് ചെയ്യുന്നത്? <laughs> എന്തൊരു പാടാന്ന് പറയാം.